ഈ വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പലപ്പോഴും ഇദ്ദേഹത്തെ സോഷ്യൽ മീഡിയ ഒരു കോമാളിയുടെ പരിവേഷം നൽകി വളരെയധികം അപഹാസ്യങ്ങളും പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു മഹാനായ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഇദ്ദേഹം വലിയൊരു ബുദ്ധിജീവി എന്നുള്ള രീതിയിലാണ് എവിടെയും പ്രകടനം നടത്താറ്. അദ്ദേഹം വിചാരിക്കുന്നു ഞാനാണ് ഈ ലോകത്ത് ഏറ്റവും വലിയൊരു ബുദ്ധിജീവി, ഞാൻ പറയുന്നതാണ് ശരി എന്നത്. പക്ഷെ പറയുന്നത് തികച്ചും അബദ്ധങ്ങളും വിഡ്ഢിത്തങ്ങളും ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ ഒരു കോമാളിയായിട്ടാണ് കാണുന്നത്. കോമാളി എന്ന് പറയുമ്പോൾ കോമാളികളെ ഞാൻ പരിഹസിക്കുന്നതല്ല. അദ്ദേഹം ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയുമ്പോൾ അത് സമൂഹത്തിൽ ഏറെ ഒരു പരിഹാസങ്ങൾക്കും മറ്റും വിധേയമാകുന്ന ഒരവസ്ഥകളും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഖുർആനിൽ ഒരു ഇതിനെ കുറിച്ചിട്ട് എന്താണ് പറയാൻ പറ്റുക എന്നാണ് അദ്ദേഹം ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. ഖുർആനിൽ എന്ത് നന്മയാണ് വിശേഷിപ്പിക്കുന്നത്, അതിലൊരു നന്മയെങ്കിലും എടുത്തു പറയാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഒരു വെല്ലുവിളിയോട് കൂടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പറഞ്ഞ ആ വീഡിയോ ഇന്ന് വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഖുർആനിൽ പറയുന്ന പല നന്മകളും, ഖുർആൻ എന്താണ്? മാനവ സമൂഹത്തിനാണ്. അതായത് ഖുർആൻ എന്ന് പറയുമ്പോൾ മുസ്ലിം എന്നുള്ള രീതിയിലേക്ക് മാത്രമല്ല, ഇസ്ലാം മത വിശ്വാസികൾക്ക് മാത്രമല്ല ഖുർആൻ, എല്ലാ ലോകത്തിലെ ജനങ്ങളെയും നന്മയിലേക്കും മറ്റും നയിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. അതായത് അദ്ദേഹം യേശുക്രിസ്തുവിന്റെ അദ്ദേഹം പറഞ്ഞത് തന്റെ അയൽവാസിയെ തന്നെ പോലെ തന്നെ തന്റെ അയൽവാസിയെയും സ്നേഹിക്കണമെന്നാണ് യേശുക്രിസ്തു പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യം ഖുർആനിൽ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നന്മ ഖുർആനിൽ പറയുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇവിടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയെ ഉണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് പ്രവാചകൻ ഖുർആനിൽ കൂടി പറയുന്നത്. അതായത് ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അയൽവാസി പട്ടിണിയിലാണ്. അയൽവാസി എന്ന് പറയുമ്പോൾ അവിടെ മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും പറയുന്നില്ല. ഒരു മനുഷ്യനാണോ ഏതെങ്കിലും ഒരു ജീവിയാണോ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാതെ ഞാൻ ഒരു വിശ്വാസി നല്ലതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ വിശ്വാസി എന്നിൽപ്പെട്ടവനല്ല എന്നാണ് പ്രവാചകൻ. അപ്പൊ എത്രത്തോളം മഹത്തരമായിട്ടുള്ളൊരു വാക്കാണ്. പിന്നെ ലോകത്ത് ശാന്തിയും സമാധാനവും വിളംബരം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. അതെല്ലാവർക്കും അറിയുന്നതാണ്, അത് മറ്റുള്ള മതസ്ഥർക്കൊക്കെല്ലാം അറിയുന്നതാണ്. ഞാൻ മറ്റുള്ള മതഗ്രന്ഥങ്ങളെ ഒരിക്കലും ഉയർത്തി പറയുന്നതല്ല. എല്ലാവർക്കും എല്ലാവരുടേതായ ഒരു വിശ്വാസമാണ്. ഖുർആനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ലക്കും ദീനക്കും വലിയ ദീനത. എനിക്ക് എന്റേതായ മതമാണ് വലുത്, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടേതായ മതമാണ് വലുത്. ആരെയും പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം വലുത്, എനിക്ക് എന്റെ വിശ്വാസം വലുത് എന്നുള്ള രീതിയിലാണ്.
മൈത്രാനെ, എത്രയോ നന്മയുള്ള കാര്യങ്ങൾ, എത്രയോ നന്മയുള്ള പരാമർശങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഈ തെറ്റായിട്ടുള്ള ഇസ്ലാമിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിന്നൊക്കെ ചെറിയ ഇതൊക്കെ ചീള് പോലത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു വിഡ്ഢിത്തം വിളിച്ചു പറയുന്ന രീതി ഒട്ടും ശരിയല്ല. താങ്കൾ ഏത് വിശ്വാസിയായിട്ട്, താങ്കൾ പലപ്പോഴും പല സമൂഹത്തിന്റെ പല കാഴ്ചപ്പാടുകളെ കുറിച്ചിട്ടും പരാമർശം നടത്തുന്നുണ്ട്. അതായത് പെൺകുട്ടികളെ ഇതിനെ കുറിച്ചിട്ടും പിന്നെ ഈ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടും അതൊക്കെ പലപ്പോഴും നിങ്ങൾ ഒരു കോമാളിനെക്കാട്ടും ഒരു തരം താണ തരത്തിലാണ് ഈ സോഷ്യൽ മീഡിയ താങ്കളെ വിശേഷിപ്പിക്കാറ്. പക്ഷെ മതങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ട് ആഴത്തിൽ പഠിക്കണം. അല്ലാതെ എതിരാളികളുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്ന രീതി ഒട്ടും ഭൂഷണമല്ല. അതൊരു മതത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ, അതൊരു മതത്തിന്റെ ഗ്രന്ഥത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ. ഖുറാനിൽ എത്രയോ നന്മയുള്ള എത്രയോ നല്ല വശങ്ങൾ പറയുന്നുണ്ട്. അത് മൈത്രാനി അറിയാതെ കൊണ്ടാണ്, അറിഞ്ഞിട്ടും അറിയാതെ പോലെ നടിക്കുന്നത് കൊണ്ടാണ്. താങ്കൾ പല രീതിയിലും പല പ്രഖ്യാപനങ്ങളും പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോ മതങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഇത് കിട്ടുക എന്നുള്ള, അതായത് താങ്കൾക്ക് ഒരു പബ്ലിസിറ്റി, താങ്കളെല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലേക്ക് എത്തിപ്പെടുമെന്നുള്ള രീതിയിലേക്കാണ്. താങ്കളുടെ വീഡിയോയുടെ താഴെ ചിലവരൊക്കെ കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതൊരു മതത്തിനോടുള്ള ഒരു ഇതുകൊണ്ടാണ്. അത് അവരുടെ മനസ്സിന്റെ അതൊരു തരം രോഗമാണ്. അതായത് വർഗീയപരമായിട്ടുള്ള രോഗം ബാധിച്ചവരുടെ ചില കമന്റുകളൊക്കെ ആ വീഡിയോയുടെ താഴെ വായിക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി അവരുടെ കയ്യടി നേടാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ അദ്ദേഹം ഇത്തരമുള്ള രീതിയിലുള്ള ഒരു വിഡ്ഢിത്തം വിളിച്ചു പറഞ്ഞത് എന്നുള്ളത്. താങ്കൾ ഖുർആനെ കുറിച്ചിട്ട് ഒട്ടും ഒന്നും അറിയില്ല, അറിയാതെ കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഖുർആൻ ഏതെങ്കിലും നന്മയുള്ള വശങ്ങളുണ്ടോ എന്നുള്ള കാര്യം. ഒരിക്കലും ഇത്തരം പരാമർശങ്ങളെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാറില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെയുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെയുള്ള ഒരു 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 മതത്തെ വ്രണപ്പെടുത്തുന്ന, ഒരു മതത്തിന്റെ ഗ്രന്ഥത്തെ വളരെ മോശമായി വളരെ ഇകഴ്ത്തപ്പെടുന്ന ഒരു പരാമർശം കണ്ടവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇവിടെ എല്ലാ മതങ്ങളും വിളംബരം ചെയ്യുന്നത് ശാന്തിയും സമാധാനവും സൗഹാർദ്ദമാണ്. എല്ലാ മതങ്ങളും പരസ്പരം സഹായിച്ചും സഹകരിച്ചും സമാധാനത്തോടു കൂടി ജീവിക്കാനാണ് പറയുന്നത്. അല്ലാതെ തമ്മിൽ പോരടിക്കാനോ തമ്മിൽ മതങ്ങളെ പറ്റി വിമർശനങ്ങൾ നടത്തി തമ്മിൽ വിഭജനം നടത്തി മതങ്ങളെ പേരും പറഞ്ഞ് മതഗ്രന്ഥങ്ങളുടെ പേര് പറഞ്ഞ് തമ്മിൽ പോരടിക്കാനോ മറ്റുമല്ല. അത്തരക്കാർ തമ്മിൽ പോരടിക്കാനും മതങ്ങളെ പറ്റിയിട്ട് മതങ്ങളെ ദുരുപയോഗപ്പെടുത്തി മതഗ്രന്ഥങ്ങളെ ദുരുപയോഗപ്പെടുത്തി ഇങ്ങനെയുള്ള വർഗീയപരമായ പരാമർശം നടത്തുന്നവർ അത് അവരുടെ സ്വാർത്ഥ താല്പര്യമാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിലെ എന്തെങ്കിലും ലാഭം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം. നല്ലവരായ വ്യക്തികളൊന്നും ഏത് മതവിശ്വാസിയിൽപ്പെട്ടവർ ഏത് ആരായാലും ശരി, നല്ലവരായ വ്യക്തികളൊന്നും ഇത്തരം പരാമർശങ്ങളൊന്നും നടത്തൂല. അതുകൊണ്ട് ഒരിക്കൽ കൂടി മൈത്രാനോട് അപേക്ഷിക്കാനുള്ളത്, താങ്കൾ ഖുർആനെ കുറിച്ച് നല്ലതുപോലെ പഠിക്കുക. നല്ലതുപോലെ പഠിക്കുമ്പോൾ കുറച്ചെങ്കിലും പഠിക്കുക, നല്ലതുപോലെ പഠിക്കണ്ട, കുറച്ചെങ്കിലും പഠിക്കുമ്പോൾ തന്നെ ഖുർആനിൽ എത്രത്തോളം നന്മ ലോകത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്, എത്രത്തോളം നല്ല കാര്യങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ടെന്നുള്ള കാര്യം താങ്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.